പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കുവാൻ സജ്ജരായ വടംവലിക്ക് കാത്തുനിന്ന് നേതാക്കന്മാരിൽ പ്രധാനിയായിരുന്നു വടകര എംപി ഷാഫി പറമ്പിൽ. സതീശൻ ബ്രിഗേഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ഷാഫി. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സതീശന്റെ പിന്തുണയുമായി ഒപ്പം നിന്നപ്പോൾ കട്ടയ്ക്ക് മറുവശത്ത് ഷാഫി പറമ്പിലും ഉണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗികാതിക്രമം ആരോപണം ശക്തമായതോടെ ഈ സമവാക്യമാണ് തകർന്നു വീണത്. സതീശനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനത്തിലേക്ക് ഷാഫി പറമ്പിൽ മാറിക്കഴിഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവസരമാക്കി മാറ്റി രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാൽ വിഭാഗവും പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കം സജീവമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഷാഫി പറമ്പിൽ സതീശനെ ഉപേക്ഷിച്ച് മറ്റൊരു സുരക്ഷിത താവളം തേടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് വി ഡി സതീശൻ. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഷാഫി പറമ്പിൽ സ്വീകരിച്ചത്. ഇതോടെയാണ് ചങ്കും കരളുമായി നിന്ന നേതാക്കന്മാർ വഴി പിരിഞ്ഞത്. ഇത് പല രീതിയിലുള്ള സമവാക്യ മാറ്റങ്ങൾക്കും കോൺഗ്രസിൽ തുടക്കമിടുകയാണ്. തുടർച്ചയായി രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് പിന്തള്ളപ്പെട്ടതിന് പിന്നാലെയാണ് 2 ദശാബ്ദത്തോളം പാർട്ടിയെ നിയന്ത്രിച്ചിരുന്ന ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല അച്ചുതണ്ടിനും ഇളക്കം തട്ടിയത്. രമേശ് ചെന്നിത്തലയുടെ എതിർപ്പ് മറികടന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വി ഡി സതീശൻ എത്തിയതാകട്ടെ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടെയായിരുന്നു. മുതിർന്ന നേതൃനിരയുടെ അതൃപ്തി മറികടന്ന് 4 വർഷത്തിലധികമായി പാർട്ടിയിൽ നിർണായക സ്വാധീനം ഉറപ്പിച്ചിരുന്ന വി ഡി ഷാഫി കൂട്ടുകെട്ടിന് കൂടിയാണ് രാഹുൽ വിവാദത്തോടെ പൂർണ്ണമായി ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. എ ഗ്രൂപ്പിന്റെ ഭാഗമായി രാഹുലിന് വേണ്ടി പ്രതിരോധം തീർക്കുന്നവരിൽ ഷാഫി പറമ്പിലിനൊപ്പം ബെന്നി ബെഹനാൻ, എം എം ഹസൻ, കെ സി ജോസഫ് തുടങ്ങിയ നേതാക്കളാണ് മുൻനിരയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിൽ വി ഡി സതീശനുണ്ടായിരുന്ന സ്വാധീനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലാണ് വന്നിരിക്കുന്നത്. എം വിൻസെന്റ് എംഎൽഎ ആണ് വി ഡി സതീശനൊപ്പം ഉറച്ചു നിൽക്കുന്ന നിയമസഭാംഗം എന്നതും വസ്തുതയാണ്. അതേസമയം കെ സുധാകരൻ, അടൂർ പ്രകാശ് തുടങ്ങിയ നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കിയാണ് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അവസരമാക്കി മാറ്റാനുള്ള നീക്കം കെ സി വേണുഗോപാലും ശക്തമാക്കിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, എ പി അനിൽകുമാർ, ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ, ടി സിദ്ദിഖ്, റോജി എം ജോൺ, സനീഷ് കുമാർ ജോസഫ് തുടങ്ങിയവർ കെ സി വേണുഗോപാൽ പക്ഷത്തും ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുള്ളിൽ പിണക്കം മറന്ന് ഷാഫി വീണ്ടും സതീശ പക്ഷത്തേക്ക് മാറുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.